നമസ്കാരം. കേരളത്തിലെ അംബാനി അടിമയായിട്ടുള്ള ചാനലിലെ ഒരു വനിതാ മാപ്രയുടെ കരച്ചിൽ കാണാനിടയായി. കോൺഗ്രസിലെ കോട്ടയം കുഞ്ഞച്ചന്മാരെല്ലാം കൂടി എന്നെ തെറി വിളിക്കുന്നേ, ഞാൻ എന്റെ ജോലി ചെയ്തതാണ്. എത്ര നിഷ്കളങ്കമായിട്ടുള്ള കരച്ചിൽ. സൈബർ അറ്റാക്ക് അല്ല, സൈബർ അറ്റാക്ക് നടത്തി അല്ലെങ്കിൽ ഈ തെറിവിളി സ്ത്രീകളെ അപമാനിക്കുന്ന തരത്തിലുള്ള അവഹേളനമാണെന്നുള്ള യാതൊരു തരത്തിലുള്ള അഭിപ്രായവുമില്ല. പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് പോകുന്നു എന്ന വാർത്ത ബ്രേക്ക് ചെയ്തതിന്റെ പശ്ചാത്തലത്തിൽ കോട്ടയം കുഞ്ഞച്ചന്മാർ കയറി തെറി വിളിച്ച് നിരങ്ങിയപ്പോഴാണ് ആ കരച്ചിൽ പുറത്തു വന്നത്. ഒന്ന് കാണാം.
ഇതിനെല്ലാം അപ്പുറമാണ് കോൺഗ്രസ് നേതാക്കളെ വല്ലാതെ മോഹിപ്പിക്കുന്ന ബി ജെ പിയുടെ മോഹന വാഗ്ദാനങ്ങൾ. അത്തരമൊരു വാഗ്ദാനത്തിന്റെ വാർത്ത ഇന്ന് ഞങ്ങൾ പുറത്തു കൊണ്ടുവന്നിരുന്നു. കേരളം കണ്ട ഏറ്റവും കരുത്തനായ രാഷ്ട്രീയ നേതാവ് ലീഡർ കെ കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാൽ ബി ജെ പിയുടെ നേതാക്കളുമായി ചർച്ച നടത്തി ബി ജെ പിയുടെ ചാലക്കുടി സ്ഥാനാർത്ഥിയാകാൻ ഒരുങ്ങുന്നു എന്ന റിപ്പോർട്ടുകളൊക്കെയാണ് പുറത്തു വന്നുകൊണ്ടേയിരുന്നത്. ബി ജെ പി നേതാക്കൾ പലരും ആ കൂടിക്കാഴ്ച അംഗീകരിക്കുകയും ചെയ്തതാണ്. പക്ഷേ പത്മജ വേണുഗോപാലുമായി നേരിട്ട് സംസാരിക്കാതെ വാർത്ത കൊടുക്കുകയില്ല എന്ന് ഉറച്ചു നിൽക്കാനായിരുന്നു ഞങ്ങളുടെ തീരുമാനം. വാർത്ത കൊടുത്തത് നേരിട്ട് സംസാരിച്ചതിന് ശേഷം മാത്രവുമാണ്. പക്ഷേ ആ വാർത്ത വന്നതിന് ശേഷം കോൺഗ്രസിന്റെ സൈബർ അണികൾ എന്ന് വിളിക്കപ്പെടുന്നവരും പ്രസ്തുത ആവേശവുമായി വരുന്ന പേജുകളും എങ്ങനെ പ്രതികരിച്ചു എന്ന് ഇനി കാണുക. അപ്പോൾ ഇതാണ്, ഈ കാണുന്നതാണ് ആ വാർത്തയ്ക്ക് ശേഷം എന്റെ ഫേസ്ബുക്ക് പേജിൽ വന്ന കമന്റുകളുടെ ഉദാഹരണം. കേട്ടാൽ അറയ്ക്കുന്ന പച്ചത്തെറിയാണ് ഭാഷ. ശരി, അപ്പോൾ ഇവിടെ സംഘപരിവാർ സംഘത്തിലേക്ക് ആളെ ചേർക്കുകയാണോ മാധ്യമ പ്രവർത്തകരുടെ ജോലി എന്ന് ചോദിക്കുന്നവരോട് ഇനി ഒന്ന് രണ്ട് പേരുകൾ എടുത്തു പറയാം. ബി ജെ പിയിലേക്ക് പോകുകയില്ല എന്ന് ഓരോ ദിനവും വ്യക്തമാക്കിക്കൊണ്ടേയിരുന്ന എ കെ ആന്റണിയുടെ മകൻ അനിൽ ആന്റണി ബി ജെ പിയിലേക്ക് പോയത് മാധ്യമ പ്രവർത്തകർ ആരെങ്കിലും പറഞ്ഞിട്ടാണോ? ഇക്കഴിഞ്ഞ രണ്ട് മാസത്തെ കണക്ക് മാത്രം എടുത്താൽ മതി. മഹാരാഷ്ട്രയിൽ അശോക് ചവാൻ ബി ജെ പിയിലേക്ക് പോയത്, ജാർഖണ്ഡിലെ ഏക കോൺഗ്രസ് എം പി ഗീതാ കോഡ ബി ജെ പിയിലേക്ക് പോയത്, ഗുജറാത്തിൽ കോൺഗ്രസ് വർക്കിംഗ് പ്രസിഡന്റ് അംബരീഷ് ധർ മിനിഞ്ഞാന്ന് ബി ജെ പിയിലേക്ക് പോയത്, മുൻ പ്രസിഡന്റ് അർജുൻ മോത്വാഡിയ ഇന്നലെ പോയത്. ഇതൊക്കെ ഏതെങ്കിലും അപർണ കുറുപ്പ് പറഞ്ഞിട്ടാണോ? ഹിമാചലിൽ രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് കോൺഗ്രസ് എം എൽ എമാർ വോട്ട് മറിച്ച് നൽകിയത് അപർണ കുറുപ്പ് പറഞ്ഞിട്ടാണോ?
നിങ്ങൾ തെരഞ്ഞെടുത്ത നിങ്ങളുടെ ജനപ്രതിനിധികൾ കൂട്ടത്തോടെ ബി ജെ പിയിലേക്ക് പോകുന്നത് ഏത് മാധ്യമ പ്രവർത്തകരുടെ പ്രേരണയിലാണ്? സ്വന്തമായി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ കഴിയാത്തവർ, ജനങ്ങൾ ജയിപ്പിച്ചു വിടുന്നവരെ സ്വന്തം ചേരിയിൽ നിർത്താൻ പ്രാപ്തിയില്ലാത്തവർ എന്തടിസ്ഥാനത്തിലാണ് മാധ്യമ പ്രവർത്തകർക്ക് നേരെ കുറ്റം ചുമത്തുന്നത്? അത് കോൺഗ്രസിന്റെ ദൗർബല്യം മറച്ചുവെക്കാൻ മാത്രമാണ്, അത് മാത്രമാണ്. ഇന്ന് അന്തിച്ചർച്ച എടുക്കുന്ന വിഷയവും അതാണ്. എവിടെയാണ് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികൾ? ഈ പട്ടിക നീളുന്നത് എത്ര ദോഷകരമായി കോൺഗ്രസിന്റെ പ്രകടനത്തെ ബാധിക്കും?
കണ്ടില്ലേ, ഇടതുപക്ഷത്തിലുള്ള ആരെങ്കിലുമാണ് ഇത്തരം സൈബർ ലിഞ്ചിങ് നടത്തിയിരുന്നെങ്കിൽ അയ്യോ സ്ത്രീ എന്ന പരിഗണന പോലും നൽകാതെ ഞങ്ങളെ ഈ ക്രിമിനലുകൾ ആക്രമിക്കുന്നു എന്നുള്ള കരച്ചിൽ ഉയർന്നേനെ. ഈ ഒരു ആക്രമണത്തിൽ മറ്റ് വനിതാ മാധ്യമ പ്രവർത്തകർക്കോ അല്ലെങ്കിൽ സഹപ്രവർത്തകർക്കോ ഒരു വേദനയുമില്ല. എന്തുകൊണ്ടാണ്? കാര്യം കോട്ടയം കുഞ്ഞച്ചന്മാർ നമ്മുടെ ആളാണ്. അതുകൊണ്ട് അവരോട് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് അപർണ കുറുപ്പ് എന്ന അംബാനി അടിമയായിട്ടുള്ള ഞാൻ ഞാൻ പറഞ്ഞിട്ടാണോ കോൺഗ്രസിലേക്ക് പോകുന്നു എന്നാണ് ചോദിക്കുന്നത്. ഒരിക്കലുമല്ല. അത് പിന്നെ റിക്രൂട്ടിംഗ് ഏജൻസിയാണ്. പിന്നെ ഈ വാർത്ത ബ്രേക്ക് ചെയ്തത് ഞങ്ങളാണ്. സ്വാഭാവികമായി ഡൽഹി കേന്ദ്രീകരിച്ച് നടന്ന ഓപ്പറേഷന്റെ അടിസ്ഥാനത്തിലാണ് കേരളത്തിലെ ബി ജെ പി നേതാക്കന്മാർ പോലും അറിയാതെ പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് ചേക്കേറിയത്. അപ്പോ അംബാനി ആരാണ്? അംബാനി ഈ തലതൊട്ടപ്പന്മാരുടെ കൂടെ നടക്കുന്ന വ്യക്തിയാകുമ്പോൾ അദ്ദേഹത്തിന്റെ ചാനലല്ലാതെ പിന്നെ ഇത് എവിടെയാണ് കിട്ടുന്നത്? എന്തോ വലിയ സംഭവം എന്നാണ് പറയുന്നത്. ഒന്നുമല്ല, കൃത്യമായി മുതലാളിമാർ തമ്മിലുള്ള അണ്ടർസ്റ്റാൻഡിങ്ങിന്റെ അടിസ്ഥാനത്തിൽ ഇത് താഴേക്ക് വരുന്നുണ്ട്. പക്ഷേ കോട്ടയം കുഞ്ഞച്ചന്മാർ കയറി തെറിവിളിച്ചതിന് ഈ ഒരു മോങ്ങലല്ലാതെ ക്രിമിനലുകളാണെന്നുള്ള അഭിപ്രായം ഒരു മാപ്രായ്ക്കും ഉണ്ടാകുന്നില്ല, പ്രതിഷേധം ഉണ്ടാകുന്നില്ല, ഒരക്ഷരം ദൈവം സഹായിച്ച് ഉരിയാടുന്നുമില്ല. എന്താണ് മനസ്സിലാക്കേണ്ടത്? ഇവർ തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല. ഈ അടുത്ത കാലത്ത് ഒരു ഉദാഹരണം പറഞ്ഞുതരാം. ഈ പുതുപ്പള്ളി തെരഞ്ഞെടുപ്പ് നടക്കുന്ന സന്ദർഭത്തിൽ മുഖ്യമന്ത്രിയുടെ മകളെയും ഭാര്യയെയും അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന്റെ ഭാഗമായി നിൽക്കുന്നവരെ നിരന്തരം ഇത്തരം തെറിവിളികൾ ഈ പറയുന്ന ക്രിമിനൽ സൈബർ ക്രിമിനലുകൾ നടത്താറുണ്ട്. പക്ഷെ അതൊന്നും ഇവർ കാണാറില്ല. ആ സന്ദർഭത്തിൽ തന്നെ പുതുപ്പള്ളിയിലെ മുൻ എം എൽ എ ആയിട്ടുള്ളതും മുൻ മുഖ്യമന്ത്രിയായിട്ടുള്ള ഉമ്മൻചാണ്ടിയുടെ മകളുടെ ആഡംബര ജീവിതത്തെക്കുറിച്ചുള്ള ചില വിവരങ്ങൾ പുറത്തു വന്നു. അത് പുറത്തേക്ക് പറഞ്ഞപ്പോ അയ്യോ എന്തൊരു സൈബർ അറ്റാക്കാണ്, ഈ ക്രിമിനലുകളെല്ലാം കൂടി ആ ഒരു പെൺകുട്ടിയുടെ ജീവിതത്തെ ഇങ്ങനെ പരസ്യമായി അവഹേളിക്കുന്നു എന്ന് മോങ്ങിയവരാണ്. ഇപ്പോ സ്വന്തം നിലയ്ക്ക് ഒരു അറ്റാക്ക് വന്നപ്പോ, അതായത് കോട്ടയം കുഞ്ഞച്ചന്മാർ കയറി ഈ വീട്ടിൽ ഇരിക്കുന്നവരെയും പിതാമഹന്മാരെ എല്ലാം കയറി അനുസ്മരിച്ച് നല്ല സഭ്യമായ ഭാഷയിൽ പറഞ്ഞപ്പോ ഈ ഒരു വാക്കുകളെല്ലാം ഇവരുടെ മനോഭാവത്തിൽ പൈതൃകമുള്ള വാക്കുകളാണ്. അല്ലെങ്കിൽ ആ വാക്കുകൾ അവഹേളനമാണ്. എന്നെ തെറി വിളിക്കണമെങ്കിലും അതൊരു അവഹേളനമായി ബാക്കിയുള്ളവർക്കൊന്നും തോന്നുന്നില്ല. ഇത്രയേ ഉള്ളൂ. ഇടയ്ക്കിടയ്ക്കൊക്കെ ഇത് കിട്ടുന്നത് നല്ലതാണ്. കാര്യം ഇവർ നമ്മുടെ ആളാണ്, അവർ മര്യാദ രാമന്മാരാണ്, കുടുംബത്തിൽ പിറന്നവരാണ്, തറവാട്ടുകാരാണെന്നുള്ള ഒരു പൊതുധാരണയുണ്ടല്ലോ. ആ ധാരണയൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെയൊക്കെ തെറ്റുന്നത് നല്ലതാണ്. അപ്പൊ ആ തെറിവിളിക്ക് ഈ രീതിയിലുള്ള ചെറിയ വേദനയും അവർക്ക് ചില ഉപദേശവും ചില നിർദ്ദേശവും ഒക്കെ കൊടുക്കാൻ ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത് നല്ലതാണ്. പക്ഷേ വാക്കുകൾ ഒട്ടും പരുക്കനാകാതെ ശ്രദ്ധിച്ചിട്ടുണ്ട്. കാര്യം ഇപ്പോ ഇടതുപക്ഷത്തെ ആരെങ്കിലുമൊക്കെ ആയിരുന്നെങ്കിൽ ഏത് രീതിയിൽ ഇത് ആഘോഷിക്കുമായിരുന്നു എന്ന് പഴയ പല പഴംപുരാണങ്ങളും നമ്മളുടെ മുന്നിലുണ്ട്. അതുകൊണ്ട് ഇത്തരം സന്ദർഭങ്ങളിൽ ഇവർക്കൊക്കെ കണക്കിന് കിട്ടുന്നത് ഒരു കണക്കിന് നല്ലതാണ്. കാര്യം ഈ നമ്മുടെ നാട്ടിൽ ഈ മാപ്രകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന നെറികേടുകൾ, ഇടതുപക്ഷത്തിന്റെ ഭാഗമായി നിൽക്കുന്ന സ്ത്രീകളെ അവഹേളിച്ചാലും കണ്ണു തുറക്കാത്തവർക്ക് ഇത് കിട്ടുന്നത് എന്തുകൊണ്ട് നല്ലതാണ്. ചില സന്ദർഭങ്ങളിലെങ്കിലും ഇവരുടെ ഒരു വേറിട്ട രീതിയിൽ ഇവർ വേറിട്ടൊരു തീരുമാനമെടുത്താൽ ഇതാണ് യഥാർത്ഥ സൈബർ അറ്റാക്ക് എന്നും ഇതാണ് നെറുകെട്ട തെറിവിളിയുമെന്നും മനസ്സിലാക്കാൻ അവസരമുണ്ടാക്കി കൊടുക്കുന്നതും ആശയമായി തിരുത്താൻ ശ്രമിക്കുന്നതിനെ സൈബർ അറ്റാക്ക് എന്ന് പറഞ്ഞ് മോങ്ങി അതിനെ നിങ്ങൾ വലിയ സംഭവമാക്കിയിട്ട് ഇതിനെ ഒരു പ്രശ്നവുമല്ലാതാക്കി മാറ്റുമ്പോൾ ജനം തന്നെ മനസ്സിലാക്കേണ്ടതുണ്ട് ആരാണ് ശരിയായിട്ടുള്ള രീതിയിൽ, ആരാണ് ഈ നാട്ടിൽ ഇത്തരം വൃത്തികേടുകൾ കൂടുതൽ കാട്ടുന്നതെന്ന് നിങ്ങളുടെ നാവ് കൊണ്ട് ജനമറിയാനുള്ള ഒരു അവസരമായിട്ട് മാത്രമേ ഇതിനെ കാണുന്നുള്ളൂ.